സംസ്ഥാനത്ത് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വേനൽ മഴ ഇത്തവണ ലഭിച്ചതായി കണക്കുകൾ. അറുപത്തിരണ്ട് ശതമാനം അധിക വേനൽ മഴയാണ് ലഭിച്ചത്. പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറ്റവും കുറവ് അധിക മഴ ലഭിച്ചത് idukki ജില്ലയിലാണ്. അതേസമയം സംസ്ഥാനത്ത് കാലവർഷം ഇത്തവണ പ്രവചനം.
കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം മെയ് ആരംഭിച്ചിട്ടുള്ളത്. ഇക്കുറി രാജ്യത്ത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ സാധാരണയേക്കാൾ കൂടുതലായിരിക്കുമെന്നും പ്രവചനമുണ്ട്. വേനൽ കടുത്ത് സംസ്ഥാനത്ത് ചൂട് ക്രമാതീതമുണ്ടെങ്കിലും ഈ സമയത്ത് സാധാരണയിൽ കവിഞ്ഞ് വലിയ തോതിൽ വേനൽ മഴ ലഭിച്ചതായും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. നിലവിലെ സ്ഥിതിയനുസരിച്ച് മെയ് മുപ്പത്തൊന്നിനാണ് കേരളത്തിൽ കാലവർഷം എത്തുക. ഇത് നാല് ദിവസം മുമ്പോട്ടോ പിന്നോട്ടോ ആകാൻ സാധ്യതയുണ്ട്. എന്തായാലും മെയ് ഇരുപത്തിയേഴിനും ജൂൺ നാലിനും ഇടയ്ക്ക് കേരളത്തിൽ കാലവർഷം എത്തിച്ചേരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ രാജ്യത്ത് ലഭിക്കുന്ന കാലവർഷം പതിവിലും കൂടുതലായിരിക്കുമെന്നും വിലയിരുത്തലുണ്ട്. രാജ്യത്തിന്റെ ദീർഘകാല മഴ ശരാശരിയേക്കാൾ ഉയർന്ന തോതിലുള്ള മഴയാണ് ഇക്കുറി പ്രതീക്ഷിക്കുന്നത്. മാർച്ച് മുതൽ സംസ്ഥാനം ചുട്ടുപൊള്ളുമ്പോഴും ഇക്കാലയളവിൽ ശരാശരിയിലും കൂടിയ മഴയാണ് ലഭിച്ചത്. അൾട്രാവയലറ്റ് രശ്മികളുടെ വലിയ തോതിലുള്ള സാന്നിധ്യമാണ് ചൂട് ഭീകരമാക്കുന്നത്. മാർച്ച് ഒന്ന് മുതൽ ഇന്നലെ വരെ കേരളത്തിലാകെ അറുപത്തി രണ്ട് ശതമാനത്തിലധികം വേനൽ മഴയാണ് ലഭിച്ചതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ കണക്ക്. സാധാരണ ഈ കാലയളവിൽ കേരളത്തിലാകെ തൊണ്ണൂറ്റി അഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയാണ് ലഭിക്കാറുള്ളത്. എന്നാൽ ഇക്കുറി നൂറ്റി അൻപത്തിനാല് ദശാംശം ഏഴ് മില്ലിമീറ്റർ മഴ ലഭിച്ചു. idukki ജില്ലയിൽ മാത്രമാണ് സാധാരണ നിലയിലുള്ള മഴ ലഭിച്ചത്. മറ്റ് ജില്ലകളിൽ ശരാശരിയിലും അധികമോ വളരെയധികമോ മഴ ലഭിച്ചു. ആലപ്പുഴ, എറണാകുളം, കാസർഗോഡ്, തിരുവനന്തപുരം ജില്ലകളിൽ അധിക മഴ ലഭിച്ചിട്ടുണ്ടെങ്കിലും മറ്റു ജില്ലകളിൽ അതിലും വലിയ തോതിലാണ്. News bureau, Udumbanchola.